Thiruvananthapuram Carmel girls higher secondary സ്കൂളിലെ ആ, വിദ്യാർത്ഥിനികളാണ് ഇവർ. എട്ട്, ഒൻപത്, പത്ത് ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണ്. ആ, സത്യം പറഞ്ഞാൽ വഴുതക്കാട് നമ്മുടെ ടാഗോർ തിയേറ്ററിലെ നാടകവേദിയിലേക്ക് വരുമ്പോൾ ഇത്രയും നിറഞ്ഞ ഒരു സദസ്സ് പ്രതീക്ഷിച്ചില്ല. കാരണം ഇത്രയും ദിവസം കലോത്സവ വേദികളിലൊക്കെ ചെല്ലുമ്പോൾ ആ, ഇങ്ങനെ നിറഞ്ഞു കവിഞ്ഞ ഒരു സ്റ്റേജ് കണ്ടിരുന്നില്ല. അതും നാടകം കാണാൻ ഇത്രയും ആസ്വാദകരോ എന്ന് മനസ്സിൽ തോന്നിപ്പോയി. അങ്ങനെ തന്നെയാണ് തിരുവനന്തപുരത്ത് എപ്പോഴും നാടക ആസ്വാദകർ കൂടുതലാണ്. അത് തന്നെയാണ് ഇവരുടെ നാടകമോഹവും അഭിനയമോഹത്തിൻ്റെയും പിന്നിൽ. എന്നാലും നമുക്ക് ഇവരെയൊക്കെ പരിചയപ്പെടാം. ഈ നാടകത്തിലെ നായികയാണ്, പേര്?
ഗൗരി പാർവതി.
ഫർഹായി. Fiona.
Roshni V S. Aparna.
Aparna. ഇത്
Devaki D S. Anamika L.
ആ
Arsha J R. Anamika S T.
ആ ഇതില് ഓ, രണ്ടോ മൂന്നോ പേര് മാത്രം ആ, സ്ത്രീ കഥാപാത്രം ചെയ്തു, ബാക്കി എല്ലാവരും ആൺകുട്ടികൾ. ഇപ്പൊ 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 സംശയമായല്ലേ ആരൊക്കെയായിരുന്നു പെണ്ണുങ്ങൾ, ആരൊക്കെയായിരുന്നു? അപ്പൊ പറഞ്ഞേ, ആരൊക്കെയായിരുന്നു പെണ്ണുങ്ങൾ ഇതിനകത്ത്? മൂന്ന് പേരുണ്ട്, ഉറപ്പിച്ചേ. ആ അപ്പൊ ഇതില് ഏഹ്, ജീവിതത്തിൽ ഇനി അഭിനയിക്കണം, അല്ലെങ്കിൽ ഒരു ആർട്ടിസ്റ്റ് ആവണം, ഒരു ആ, അങ്ങനെ ഒരു ആളാവണം, മൂവിയിലോ ഒക്കെ വരണം എന്ന് ആഗ്രഹമുള്ള എത്ര പേരുണ്ട്? അതോ ജസ്റ്റ് ഒരു എക്സ്പീരിയൻസ് എന്ന് മാത്രം കാണുന്നവർ എത്ര പേരുണ്ട്?
എക്സ്പീരിയൻസ് പോലെ തന്നെയാണ്. കാരണം ഞാൻ ആക്ച്വലി ഡാൻസറാണ്. ഇപ്പോൾ ഈ ഡാൻസിലേക്ക് പോകണമെന്നുണ്ട്, ക്ലാസിക്കൽ ഡാൻസിലേക്ക് പോകണമെന്നുണ്ട്. പക്ഷേ നാടകം എന്ന് പറയുന്ന ഒരു എക്സ്പീരിയൻസ് ആണ്. നമ്മളങ്ങനെ എപ്പോഴും കാണുന്നതല്ലല്ലോ ഈ നാടകം, തിയേറ്റർ. അപ്പോൾ പുതിയൊരു ഇത് ആകുമ്പോഴത്തേക്കും അതിൻ്റേതായ ഒരു ഇത്, അങ്ങനെയാണ് ഭൂരിഭാഗം പേർക്കും.
അതുപോലെ തന്നെ നാടകം എന്ന് പറയുന്നൊരു പുതിയൊരു വേദിയാണ്. നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള കലാ കഴിവുകൾ പുറത്തു കൊണ്ടുവരുന്ന വേദിയാണ്. അത് നമ്മുടെ കോൺഫിഡൻസും എല്ലാം നാടകം കളിക്കുന്നതിലൂടെ മെച്ചപ്പെടും. ഓരോ വർഷവും നമുക്ക് വേറെ വേറെ ക്യാരക്ടറാണ് കിട്ടുന്നത്. അപ്പോൾ ഓരോ ക്യാരക്ടറിനെയും കറക്റ്റായിട്ട് പഠിച്ചും അവർ എന്താണെന്നും അല്ലെങ്കിൽ ആ ഒരു ക്യാരക്ടറിൻ്റെ ജീവിതാവസ്ഥ എന്താണെന്നൊക്കെ നമുക്ക് ഈ നാടകം കളിക്കുന്നതിലൂടെ പഠിക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പം എൻ്റെയൊക്കെയെന്ന് വെച്ചാൽ ഞാൻ പെൺകുട്ടിയായിരുന്നിട്ട് ആൺവേഷം ചെയ്യുമ്പോൾ എന്തൊക്കെ ഞാൻ ചെയ്യണം, ഒരു മാനറിസംസ് എന്തൊക്കെ അതിൽ കൊണ്ടുവരണം എന്നൊക്കെ നമുക്ക് പഠിക്കാൻ പറ്റി. നമ്മുടെ നാടകത്തിൻ്റെ ഡയറക്ടർ എന്ന് പറയുന്ന ജിനേഷ് ആമ്പല്ലൂർ സാറാണ്. ഒരു പാഠം തന്നെയാണ്, ഒരു എക്സ്പീരിയൻസും നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ഓരോ എന്താ പറയുക അടിത്തറയാണ് നാടകം നമുക്ക് തന്നിട്ടുള്ളത്.
എത്ര സമയമാണ് ഒരു നാടകം നിങ്ങൾ പ്ലേ ചെയ്യുന്നത്?
അരമണിക്കൂർ
അരമണിക്കൂറാണ്.
ഇതിൽ ഡയലോഗ് പഠിക്കാൻ ഏറ്റവും മിടുക്കരാരായിരുന്നു?
അങ്ങനെയൊന്നുമില്ല, എല്ലാവരും മിടുക്കരാണ്.
എല്ലാവരും ഒന്നിനൊന്ന് മെച്ചമാണ്.
ഞങ്ങൾ പഠിക്കുകയല്ല ആക്ച്വലി
എല്ലാവരും പഠിക്കും.
ആ എക്സാക്ട്ലി.
ചെയ്യുന്നത്. അതെ, നമ്മൾ അത് സത്യം പറഞ്ഞാൽ ഓരോ സീനും ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കയറുകയാണ്, നമ്മൾ ആ കഥാപാത്രമാവാണ്.
അല്ല, ഡയലോഗ് സ്ക്രിപ്റ്റ് ഉണ്ട് നമുക്ക്.
അല്ല, അതെ,
പക്ഷെ ആ ഡയലോഗ് പഠിക്കാൻ വേണ്ടി നമ്മൾ ഒരിക്കലും പഠിക്കുന്നില്ല. നമ്മൾ ആ സാർ ഇങ്ങനെ പറയില്ല, ഡയലോഗ് ഇങ്ങനെ പഠിക്കണം, ഇന്ന സമയത്ത് ഇത്രയും പഠിക്കണം എന്നൊരിക്കലും പറയില്ല.
അത് സാറ് ഫോഴ്സ് ചെയ്യില്ല,
നമ്മൾ സീൻ ചെയ്ത് ആ ക്യാരക്ടറിലേക്ക് കയറുമ്പോഴത്തേക്കും പയ്യെ പയ്യെ ഡയലോഗ് അങ്ങ് വരും.
നമ്മൾ അതാവും, ആ ക്യാരക്ടറായി മാറും.
നമ്മൾ ആരും ഡയലോഗ് കുത്തിയിരുന്ന് പഠിച്ചിട്ടില്ല, അതങ്ങ് വരും. ആ സീൻ ചെയ്ത് വരുമ്പോഴത്തേക്കും അതങ്ങ്.
അപ്പൊ നിങ്ങൾ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് ഇത് കഴിഞ്ഞപ്പോഴത്തേക്ക്?
അതെ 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 തീർച്ചയായും.
തീർച്ചയായിട്ടും പൂർണ്ണമായിട്ട് സാറ്റിസ്ഫൈഡ് ആണ്.
നമ്മുടെ ബെസ്റ്റ് നമുക്കിതിൽ അവതരിപ്പിക്കാൻ പറ്റിയിട്ടുണ്ട്. ആ ഒരു ആത്മവിശ്വാസം നമുക്കുണ്ട്.
ഞങ്ങളുടെ മിക്ക പേരുടെയും ലാസ്റ്റ് ഇയർ ആണ്.
ടെൻത്തിൽ ഹൈസ്കൂളിൽ സ്കൂൾ
എൻ്റെ, ദേവകി, അനാമിക, ഫർഹ, റോഷ്നി, ഫിയോണ നമ്മുടെയൊക്കെ ഹൈസ്കൂൾ നാടകത്തെ ലാസ്റ്റ് ഇയർ ആണ്.
ലാസ്റ്റ് ഇയർ ആണ്.
ഇവിടെ മിക്കവരും രണ്ട് മൂന്ന് വർഷമായിട്ട് സ്റ്റേറ്റ് കയറുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ലാസ്റ്റ് ഇയർ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വന്തം ജില്ലയിലെ സ്വന്തം ജില്ലയിൽ സ്വന്തം ജില്ലയുടെ നാടകമായിട്ട് തിരുവനന്തപുരത്തിൽ സ്റ്റേറ്റ് നടക്കുമ്പോഴത്തേക്കും ഇത്രയും നല്ലൊരു സ്റ്റേജിൽ ഇത്രയും നല്ലൊരു ഓഡിയൻസ്, നേരത്തെ നാം പറഞ്ഞു കഴിഞ്ഞാൽ നിറഞ്ഞു നിന്ന സദസ്സിൻ്റെ മുമ്പിൽ അഭിനയിക്കാൻ പറ്റുന്നെന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യം തന്നെയാണ്.
തിരുവനന്തപുരം ജില്ലയെ റെപ്രസെന്റ് ചെയ്ത് വരുന്നവർ ഒരു അഭിമാനമാണ്.
അപ്പോൾ അത് നമ്മൾ നമ്മുടേതായ മാക്സിമം എഫേർട്ട് ഇട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ്. ബാക്ക്ഗ്രൗണ്ട് ബാക്ക്ഗ്രൗണ്ടായിട്ട് ചെയ്ത അപർണ, ഫിയോണ, നിക്കിത, നിക്കിതയാണ് മ്യൂസിക് ചെയ്തത്. ഇവർ മൂന്ന് പേരും നല്ല മേ ബി നമ്മളെക്കാൾ കൂടുതൽ കഷ്ടപ്പെട്ടിട്ടുണ്ടാവും.
കഷ്ടപ്പെട്ടിട്ടുണ്ട്.
കാരണം ആ സെറ്റ് മൂവ്മെൻറ്റും ആ ചൂടത്തും ഇരിക്കുന്നതും ഒക്കെ പാടാണ്.
ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
നമ്മളെ നമ്മളെ മാത്രം നിങ്ങൾ കാണുന്നുള്ളൂ. അപ്പോൾ ഇവരെ നമ്മൾ കാണുന്നില്ല, ആരും കാണുന്നില്ല. പക്ഷെ ഇവരുടെ എഫേർട്ട് ഉള്ളത് കൊണ്ടാണ് ആ നാടകം നിൽ അതെ ഇവ ഇവരുടെ കയ്യിൽ നിന്ന് ഒന്ന് പോയിരുന്നെങ്കിൽ നമുക്കും പിടിച്ചു നിൽക്കാൻ പറ്റില്ല.
അതെ, തീർച്ചയായും.
പക്ഷെ അത് അവർ
എന്തായിരുന്നു നിങ്ങളുടെ നാടകത്തിന്റെ തീം?
നാടകം നാടകത്തിന്റെ പേരെന്ന് പറയുന്നത് അളവാണ്. അപ്പോൾ അളവ് നമ്മുടെ ജീവിതത്തിൽ ഓരോ കാര്യത്തിനും ഓരോ അളവുകളുണ്ടല്ലോ. നമ്മൾ ആ അളവുകളിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പോകുമ്പോഴാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ അതേപോലെ മെയിൻ ക്യാരക്ടറായ ആനക്കല്ലി സുരേഷ് ഗുണ്ട ക്യാരക്ടറാണ്.
ഇദ്ദേഹം ഗുണ്ടയായിരുന്നു.
ആ ആ ഗുണ്ടേട്ടാണ് അഭിനയിച്ചത്.
ആ ആ ഗുണ്ടയുടെ മനസ്ഥിതി വന്നപ്പോ എങ്ങനെ ഒരു ഗുണ്ടയുടെ ഭാവമൊക്കെ വന്നോ?
ഭാവം വന്നു, വരുത്തി.
ആ വരുത്തി.
അതാണ്
ആ എന്തായിരുന്നു അതിൽ ഏറ്റവും ഇഷ്ടമുള്ളൊരു ഡയലോഗ്?
എല്ലാം ഇഷ്ടമാണ്. കറക്റ്റ്.
കാര്യം എല്ലാവരും അടിച്ചൊതുക്കുന്നതായിരുന്നോ?
അങ്ങനെയല്ല,
ആ
ഞാനൊരു പാവമാണ്.
പാവമായ ഗുണ്ടയായിരുന്നോ?
അല്ല, പക്ഷേ
പാവമാണ്, പക്ഷെ എല്ലാരും പേടിപ്പിക്കുന്ന പോലെ കാണിക്കണം.
കാണുമ്പം കോമാളിത്തരമായിട്ട് തോന്നും.
ആ
സീരിയസ് ആയിട്ട് ചെയ്യും, ഞാൻ സീരിയസ് ആയിട്ടായിരിക്കും, പക്ഷേ കാണുന്നവർക്ക് അതൊരു കോമാളിത്തരമായിട്ട് തോന്നും. അതാണ് എൻ്റെ ക്യാരക്ടർ.
സമ്മാനം ഇപ്പോൾ ഫസ്റ്റ് സെക്കൻഡിലെ ഗ്രേഡ് ആണല്ലോ.
നമ്മളത്
അപ്പോൾ നമ്മൾ നമ്മുടെ മാക്സിമം എഫേർട്ട് എടുത്തിട്ടുണ്ട്.
എ ഗ്രേഡാണ്.
സോ അതുകൊണ്ട്
പ്രതീക്ഷിച്ച അങ്ങനെ ഒന്നും
അപ്പോൾ അതിനു വേണ്ടി
അപ്പോൾ ഒരു എ ഗ്രേഡ് ആ അത് കളിക്കുക.
പ്രതീക്ഷിച്ചല്ല നമ്മള്, അല്ലേ? അങ്ങ് കളിക്കുവാണ്. അതെ അതെ, ഒരു റിവാർഡ് കിട്ടണം എന്ന്
നമ്മുടെ സാറും നമ്മുടെ സാറും ഒരിക്കലും ഫസ്റ്റ് സെക്കൻഡ് അങ്ങനെയൊന്നും പറഞ്ഞല്ല നമ്മളെ പഠിപ്പിക്കുക. നമ്മൾ തന്നെ സ്റ്റേജിൽ കയറുക, ആസ്വദിക്കുക.
ചെയ്യുക.
ആ സ്റ്റേജ് നമ്മുടെ സ്വന്തമാണെന്ന് വിചാരിച്ച് അങ്ങ് അങ്ങ് ആസ്വദിച്ച് അങ്ങ് അതെ നമ്മുടെ ക്യാരക്ടറിൽ അങ്ങ് ഫീൽ ചെയ്ത്.
നമ്മുടെ ആ ക്യാരക്ടറിൽ കയറി ആ ക്യാരക്ടർ നമ്മളായി ചെയ്യാന്നാണ് സാറ് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മളെല്ലാവരും ബാക്ക്ഗ്രൗണ്ടേഴ്സ് ആയാലും മ്യൂസിക്കിൻ്റെ നികിതയായാലും നമ്മൾ ആക്ടേഴ്സ് ആയാലും എല്ലാവരും നമ്മുടെ ബെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ക്യാരക്ടറിനെ നമ്മുടെ പരമാവധി ആ ഓഡിയൻസിലേക്ക് എത്തിക്കാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്.
അഭിനയം എന്ന് പറയുന്നത് ഒരു ചില്ലറ കാര്യമല്ല എന്ന് ഈ കുഞ്ഞുങ്ങൾ തെളിയിക്കുകയാണ്. ഇവർ എട്ട് ഒൻപത് ക്ലാസ്സിലൊക്കെ പഠിക്കുകയാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാനാവുന്നില്ല. അത്രയേറെ വലിയ കാര്യങ്ങളാണ് ഇവരെല്ലാവരും പറയുന്നത്. എന്തായാലും നല്ല അഭിനേത്രികൾ ഇനിയും നമ്മുടെ നാട്ടിലുണ്ടാവും, നമ്മുടെ സമൂഹത്തിലുണ്ടാകും എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല തെളിവാണ് ഈ എന്തും എത്ര ഡെഡിക്കേഷനോടുകൂടി നിൽക്കുന്ന ഈ കുഞ്ഞുങ്ങൾ. എന്തായാലും ഒരുപാട് ആശംസകൾ. ഇതിലൊരാൾക്ക് ഭയങ്കരമായിട്ട് ഒരു തീവ്രമായ മോഹവും കൊണ്ടാണ് ഉള്ളിൽ നിൽക്കുന്നത്, നല്ലൊരു അഭിനേത്രി ആവണമെന്ന്. അതെന്തായാലും ആകട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു.